Hello, welcome back to Cake Tale by Shabna. അപ്പം എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ഒരു റെസിപ്പി വീഡിയോ ആണ് കേട്ടോ ഞാൻ കാണിക്കാൻ പോകുന്നത്. ഇപ്പം മാംഗോ സീസണിൻ്റെ ടൈം ആയതുകൊണ്ട് തന്നെ ഒരുപാട് തരത്തിലുള്ള മാങ്ങകൾ നമുക്ക് കിട്ടില്ല മാർക്കറ്റിൽ. മധുരമുള്ളതും പുളിയുള്ളതൊക്കെ ആയിട്ടുള്ള വെറൈറ്റി മാങ്ങകൾ കിട്ടും. അപ്പോൾ ഇങ്ങനെ മാങ്ങകൾ അധികം കിട്ടുമ്പം നമ്മൾ ഈ ഹോം ബേക്കേഴ്സിന് ഭയങ്കര എന്താ പറയുക യൂസ്ഫുൾ ആയിട്ടുള്ളൊരു റെസിപ്പിയാണ് കേട്ടോ ഞാൻ കാണിക്കാൻ പോകുന്നത്. മാംഗോൻ്റെ ക്രഷ് ഒരുപാട് നിൽക്കില്ലെങ്കിലും ഒരു ത്രീ ടു ഫോർ മന്ത് എങ്ങനെയായാലും പിടിച്ചു വെക്കാൻ പറ്റുന്ന ഒരു ക്രഷാണ് കേട്ടോ ഇത്. അപ്പം പ്രിസർവേറ്റീവ്സ് ഒന്നും ആഡ് ചെയ്യാതെ നമുക്ക് സിമ്പിളായിട്ട് വീട്ടിലുണ്ടാക്കാൻ പറ്റിയ ഒരു സിമ്പിൾ ഈസി റെസിപ്പിയാണ്. അപ്പോൾ നമുക്ക് ഇന്ന് കിട്ടിയിരിക്കുന്നത് ഒരു നല്ല പഴുത്ത മാങ്ങയാണ്. മാങ്ങയുടെ പേരൊന്നും എനിക്കറിയില്ല. അപ്പോൾ ഈ മാങ്ങ നല്ലോണം കഴുകി വൃത്തിയാക്കി നല്ല പേസ്റ്റ് ടൈപ്പാക്കി ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിൽ പ്രിസർവേറ്റീവ്സ് ആഡ് ചെയ്യുന്നില്ല എന്നതിൻ്റെ ഫസ്റ്റ് റീസൺ എന്ന് വെച്ചാൽ നമ്മൾ ഈ മാങ്ങ നല്ലോണം വേവിക്കണം, വെള്ളം വറ്റിക്കണം. ഈ മാങ്ങയിലുണ്ടാകുന്ന വെള്ളം നല്ലോണം വറ്റി ഊർന്നാൽ തന്നെ നമ്മളെ മാങ്ങ കേട് വരാതെ തന്നെ കുറച്ച് ലോങ് ആയിട്ട് നിൽക്കും. അപ്പം മാങ്ങ നമുക്ക് നല്ലോണം ഫ്രഷായിട്ട് കിട്ടുന്ന മാങ്ങകൾ ഇങ്ങനെ ഒന്ന് ജ്യൂസ് ടൈപ്പ് ആക്കിയിട്ട് വെള്ളം ഒഴിക്കാതെ നമ്മളെന്താക്കണം പേസ്റ്റ് പോലെ ആക്കിയിട്ട് ഒരു രണ്ട് ടീസ്പൂണോളം വരുന്ന പൗഡർ ഷുഗർ ആഡ് ചെയ്തിട്ട് നമുക്ക് മാങ്ങനെ നല്ലോണം കുറുക്കിയെടുക്കാം കേട്ടോ. ഈ കുറുക്കിയെടുക്കുന്ന എന്തിനാന്ന് വെച്ചാൽ ഇതിലുള്ള വെള്ളം നല്ലോണം വറ്റി നല്ല ഒരു ഡ്രൈ ആവണ്ട, പക്ഷേ ചെറിയൊരു എന്താ പറയുക ഒരു പേസ്റ്റ് ടൈപ്പ് ആയാൽ മതി. ഇത് ഞാൻ കുറച്ചാണ് റെസിപ്പി കാണിക്കുന്നത്. ഒരുപാട് ക്വാണ്ടിറ്റി നമുക്ക് കിട്ടുകയാണെങ്കിൽ നല്ല രീതിക്ക് നമുക്ക് ഉണ്ടാക്കി പേസ്റ്റ് ആക്കിയിട്ട് കണ്ടെയ്നറിൽ നല്ല ടൈറ്റ് കണ്ടെയ്നറിൽ ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം കേട്ടോ. ഇതിൽ നമ്മൾ ലെമൺ ഒഴിച്ചാൽ നമുക്ക് ജാമാക്കാം. ഇത് ലെമൺ ഒഴിക്കാതെ ഞാൻ ഫ്രിഡ്ജിൽ എന്താ പറയുക നമ്മളെ കേക്കിനുള്ള ക്രഷായിട്ട് തന്നെയാണ് യൂസ് ചെയ്യുന്നത്. ഇനി ഇത് എങ്ങനെ കേക്കിന് യൂസ് ചെയ്യണമെന്ന് വെച്ചാൽ ഈ വെള്ളം വറ്റിയ ഈ ഒരു പേസ്റ്റ് നമ്മൾ white chocolate ganache thick white chocolate ഗനാഷിൽ mix ചെയ്തിട്ടാണ് ഞാൻ ഫില്ലിംഗ് ആയിട്ട് ക്രഷായിട്ട് യൂസ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇങ്ങനത്തെ റെസിപ്പീസൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.